എൻ്റെ പേര് Reena Jeevan. ഞാൻ പാലക്കാട് ജില്ലയിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ASI ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞാൻ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഒരാൾ കൂടെയാണ്. അവർക്കുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ ഞാനും ഹസ്ബൻഡും കൂടി ഫുഡുണ്ടാക്കി തെരുവിലുള്ള ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്നു. അതുപോലെ തന്നെ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഷെൽട്ടറുകളിലേക്ക് എത്തിക്കുന്നൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഞാൻ കുഞ്ഞുനാളിൽ എനിക്ക് ഒരു സ്വഭാവം എന്താ വെച്ചാൽ, നമ്മൾക്കിപ്പോൾ ഒരു എൻ്റെ കയ്യിലൊരു 10 രൂപയുണ്ട്. അത് ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നു പറഞ്ഞാൽ എനിക്ക് ആ 10 രൂപ ആവശ്യമായിരിക്കും, അത്യാവശ്യമായിരിക്കും. ഒരാൾ വന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ല എന്ന് പറയില്ല, അതവർക്ക് കൊടുക്കും. എന്നിട്ട് ഞാൻ ആ സ്ഥാനത്ത് കിടന്ന് സാക്രിഫൈസ് ചെയ്യും. എൻ്റെ ആവശ്യത്തിന് ഞാൻ അങ്ങനെ ഒരു ക്യാരക്ടറുള്ളൊരു ആളാണ്. എൻ്റെ അച്ഛനാണ് ഇതിനൊക്കെ, അച്ഛൻ്റെ ഒരു ഇതാണ് ഞാൻ ആ ഭാഗങ്ങളിലൊക്കെ എൻ്റെ ആ ഒരു റോൾ മോഡലായിട്ട് എൻ്റെ അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം 2006 മരിച്ചു. മരിച്ചതിന് ശേഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ചിറകും അറ്റുപോയ ഒരു പക്ഷിയുടെ അവസ്ഥയായിരുന്നു. അവിടുന്ന് നമ്മൾ സർവൈവ് ചെയ്ത് പിന്നെ എനിക്ക്, കാരണം അച്ഛൻ മരിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ എപ്പോഴും എവിടെയോ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ആണത്. അങ്ങനെ അപ്പം ഞാൻ റോഡിൽ നമ്മളിപ്പോൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പം കൂടുതലായിട്ട് നമ്മൾ നൈറ്റ് പട്രോളിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ ഉറങ്ങുന്ന കാണാം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും കൊതുവിൻ്റെ കടിയെല്ലാം കൊണ്ട് റോഡ് സൈഡിൽ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞാനത് കാണുന്നത് ആ പട്രോളിങ്ങിന് വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് കാണില്ല അല്ലേ. അപ്പോൾ രാത്രി ഒരു സ്ത്രീക്ക് സഞ്ചരിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതുകൊണ്ടും ആ ഒരു നൈറ്റ് പട്രോളിങ്ങിനൊക്കെ പോയത് കൊണ്ടുമാണ് എനിക്കത് കാണാൻ പറ്റിയത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ഷെൽട്ടർ ഹോം അല്ലെങ്കിൽ ഇത് ഒരു ടെമ്പററി സൊല്യൂഷനെങ്കിലും ഉണ്ടാക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ആണ് പിന്നെ ഞാൻ ഈ ആളുകളിലെല്ലാം ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നത്. കാരണം അച്ഛൻ പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ നമുക്ക് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. നമുക്ക് ഒന്ന് ഒരു ശുശ്രൂഷിക്കാൻ പോലും സമയം കിട്ടാതെ അച്ഛൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ആ ഒരു വിഷമം തീർക്കുക എന്നുള്ളത് കൂടിയാണ് ആ ഒരു ഇതിലേക്ക് ഞാൻ കൂടുതലായിട്ട് ഇൻവോൾവഡ് ആയത്. ഞാൻ ജീവൻ ചേട്ടനെ വിവാഹം 2016 വിവാഹം ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം ആ സമയത്ത് എറണാകുളത്തായിരുന്നു, തിരുവനന്തപുരം സ്വദേശിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ആ സമയത്ത് കല്യാണം കഴിയുന്ന സമയത്ത് അദ്ദേഹം ജോലിയും സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും അവിടെയായിരുന്നു, എറണാകുളത്തായിരുന്നു. അങ്ങനെ ഞാൻ അവിടത്തേക്ക് ഡെപ്യൂട്ടേഷൻ, എറണാകുളം റെയിൽവേയിലേക്ക് ഡെപ്യൂട്ടേഷൻ വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് വാങ്ങിച്ചു പോയി. ആ സമയത്ത് അറിയാലോ, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജനസമുദ്രത്തിനിടയിൽ പല ദേശത്തു നിന്നും പല നാട്ടിൽ നിന്നും എല്ലാം ആളുകൾ ഉപേക്ഷിക്കപ്പെട്ടവരും അതുപോലെ തന്നെ നോർമൽ ബുദ്ധിയില്ലാത്ത ആൾക്കാരും എല്ലാവരും വരും. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, വേസ്റ്റ് ബിന്നിലൊക്കെ കൈയിട്ടിട്ട് ഫുഡ് വാരി കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ആ സമയം ഇവരെ ഏതെങ്കിലും ഒരു ഷെൽട്ടർ ഹോമിലാക്കിയെന്ന് വെച്ചാൽ 3 നേരത്തെ ഭക്ഷണവും വസ്ത്രവും കിട്ടുമല്ലോ, വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റും കിട്ടും. അപ്പോൾ ആ ഒരു ഉറച്ച ഒരു ആഗ്രഹം വന്നതുകൊണ്ടാണ് ഞാൻ എറണാകുളത്ത് അവിടെ ഒരു തെരുവോരം മുരുകൻ എന്ന് പറഞ്ഞൊരാൾ, ഞാൻ അവിടെ ചോദിച്ചു, എനിക്കറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് എനിക്ക് അവിടെ ആരൊക്കെയാണ് അതിന്റെ ഇത് അങ്ങനെ സഹായിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയില്ല. അപ്പം ഞാൻ അവിടുത്തെ എൻ്റെ കൂടെയുള്ള കൊളീഗ്സിനോട് ചോദിച്ചു, ഇവിടെ ആരാ ഷെൽട്ടർ ഹോം എവിടെയൊക്കെയാണ് ഉള്ളത്, അവരുടെ ആരെങ്കിലും ഡീറ്റെയിൽസ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ തിരുവോരം മുരുകൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ആ പുള്ളി ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സംരക്ഷിക്കുന്നൊരു കൂട്ടത്തിലാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകളെയും അവിടെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊണ്ട് ഏൽപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന ബാക്കി ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അതും അങ്ങനെയായിട്ട് തുടർന്നു പോകുന്നു. ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അതിൽ ഒരു 2 കാര്യം ഞാൻ പറയാം. ഒന്ന് വന്നിട്ട് ഒരു അമ്മ, മീനാക്ഷി എന്നാണ് പേര്. ചോദിച്ചപ്പം ഒരു ഹിന്ദിക്കാരിയാണ്, മീനാക്ഷി എന്നാ പേര് പറഞ്ഞത്. പേര് പറയാൻ പോലും അവർക്ക് ഇതില്ലേ. ഞാൻ അവിടെ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് പല സ്റ്റേഷനിലും നമുക്ക് ഡ്യൂട്ടി അറേഞ്ച് ചെയ്യും, ഡ്യൂട്ടി തരും. അതായത് നോർത്ത് സ്റ്റേഷൻ, അതുപോലെ തന്നെ ആലുവ, അങ്ങനെയുള്ള സ്റ്റേഷനിലൊക്കെ. ഞാൻ എവിടെ പോകുമ്പോഴും ഇങ്ങനെയുള്ള ആളുകളുണ്ടോ എന്നുള്ള എൻ്റെ തിരച്ചിൽ മുഴുവൻ അങ്ങനെയുള്ള ആളുകളുണ്ടോ, അവരെ ഷെൽട്ടർ ചെയ്യാം എന്നുള്ള ആ ഒരു ഇതാണ് എൻ്റെ ചിന്തകൾ മുഴുവനും. അപ്പോൾ ഒരു ദിവസം ഞാൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുന്ന സമയത്ത് അവിടുന്ന് ഓപ്പോസിറ്റ് നോക്കുമ്പോഴുണ്ട് കുറേ പട്ടികളിങ്ങനെ ചുറ്റിനും കിടന്ന് ഇരിക്കുന്നത്, ഒരു എന്തോ ഒന്നിങ്ങനെ ചുരുണ്ട് കിടക്കുന്ന പോലെ ഒരു ഫീലിംഗ്. ഞാൻ പിന്നെ അത് സ്റ്റെയർ കേസ് കയറി അപ്പുറത്ത് വന്ന് നോക്കിയപ്പോഴുണ്ട് ഒരു ലേഡി, അതായത് അവിടെ ചുറ്റിനും മലമൂത്ര വിസർജനം ചെയ്തിട്ടൊരു ലേഡി ഇരിക്കുന്നു. എല്ലാവരും മാറി മാറി പോകുന്നു, അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഈ മുരുകനെ വിളിച്ചു. അപ്പോൾ അവിടുന്ന് ഒരു ടീം വന്നു, അവിടുന്ന് ഒരു ഓട്ടോ അറേഞ്ച് ചെയ്തു. എന്നിട്ട് ഇവരെ നമ്മൾ പൊക്കിയെടുത്ത് ആ ഓട്ടോയിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ ദൗത്യം അവിടെ നിന്ന് കഴിഞ്ഞു എന്ന് വിചാരിച്ചു. അതിൻ്റെ അടുത്ത ദിവസം ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അതായത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുമ്പോഴാണ് ഇവരെ ഞാൻ കയറ്റി വിട്ടത്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോഴുണ്ട് അവർ മുടിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു പുതിയൊരു നൈറ്റി ഇട്ടിട്ടുണ്ട്. ആള് ആ സെയിം ആള് തന്നെയാണ്. അങ്ങനെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ മുരുകനെ വിളിച്ചു, മുരുകൻ ഞാനൊരു അമ്മേനെ തന്നില്ലേ, അവരിങ്ങനെ ഇവിടെ വീണ്ടും വന്നിരിക്കുന്നു, അവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തായിരുന്നു, അപ്പോൾ അവരെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും തോന്നുന്നു എന്ന് പറഞ്ഞു. മാഡം ടെൻഷൻ അടിക്കണ്ട, ആ ഒരു വണ്ടി ഓട്ടോയിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഞാൻ അവരെ നോക്കിക്കോളാം, നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ അവരെ കൊണ്ടുപോയി. അവിടെ പോയിട്ട് അവരെ കുളിപ്പിക്കുമ്പോഴാണ് അറിയണത് അവരുടെ ഗർഭപാത്രം പുറത്തേക്ക് തള്ളി തറയിൽ കിടക്കുവാണ്. അതിങ്ങനെ അഴുകി പസ്സൊക്കെ വന്ന് വല്ലാത്തൊരു, അത് അവരെ അടുത്തേക്ക് ആർക്കും പോകാൻ പറ്റില്ല, കാരണം അത്ര സ്മെല്ല്, അതൊക്കെ ഇങ്ങനെ പഴുപ്പൊക്കെ ആയിട്ട് അത്ര സ്മെല്ലായിരുന്നു. നമ്മളതിനെ അങ്ങനെ അതൊരു ഇൻസിഡൻറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ തന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു പ്രാവശ്യം ആളുകളൊക്കെ അവരിങ്ങനെ മാറ്റി ഓടിക്കുന്നു, ഇവിടുന്ന് പോ പോന്ന് പറഞ്ഞാൽ ഓടിക്കുന്നു, അവിടുത്തെ സ്റ്റാഫുകളും മറ്റുമൊക്കെ റെയിൽവേയുടെ ആൾക്കാരൊക്കെ. അപ്പം ഞാൻ ഇതെന്താ എന്താണെന്ന് നോക്കുമ്പോഴുണ്ട് പുള്ളി തലയിലൂടെ ഒരു തോർത്തിട്ടുണ്ട്, ഒരു വെള്ള തോർത്താണ്, വെള്ള തോർത്ത് പോയി മഞ്ഞയായിട്ടുണ്ട്. അപ്പം എന്താ ഭക്ഷണം കഴിച്ചാ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ലമ്മാ സാപ്പിട യാരുമേ കൊടുക്കലേ. ഞാൻ പിന്നെ വേഗം ഭക്ഷണം വാങ്ങിച്ച് കൊടുത്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റി, എന്താ ഇവിടെ ഇങ്ങനെ ഒഴുകുക, ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നുണ്ട്, അതായത് പഴുപ്പ് ഉള്ള ഒരു ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നുണ്ട് ഈ ഭാഗത്തായിരുന്നു, ഇടതുവശത്തായിരുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ തോർത്തിങ്ങനെ മറച്ചിരിക്കുകയായിരുന്നു. ഈ തോർത്തിനിങ്ങനെ പതുക്കെ ഇങ്ങനെ മാറ്റി കാണിച്ച് ഇവിടെ മൊത്തം ക്യാൻസർ വന്ന് ഇത്രയ്ക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നു, പഴുത്ത് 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 ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ഇതുപോലെ തന്നെ മുരുകനെ വിളിച്ചു, ആംബുലൻസ് വരുത്തിച്ചു. അങ്ങനെ അത് ഈ തോർത്തൊന്ന് മാറ്റി വേറെ തോർത്താക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ അവിടെയുള്ള എന്താണ് ചുമട്ടുതൊഴിലാളികളില്ലേ, അവരെ ഞാൻ ബെഗ് ചെയ്തു, എനിക്ക് തോർത്ത് തരുമോ, ഇവരെ ഒന്ന് പുതയ്ക്കണം എന്ന് പറഞ്ഞിട്ട് തോർത്ത് തരുമോ, ഞാൻ വാങ്ങിച്ചു തരാം, പുതിയത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അവരെ തോർത്ത് വാങ്ങിച്ച് അതിൽ പുതച്ച് ഒരു ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്. എന്താ പറയുക, അത് ഇപ്പോഴും അതായത് അദ്ദേഹം ശേലത്തുള്ള ആളാണ്.
ആറുമുഖൻ, ഷൺമുഖൻ എന്നാണ് പേര്. അങ്ങനെ എന്താ അത് കഴിഞ്ഞ് ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു അമ്മയുടെ പേര്, അവരുടെ വേറബൌട്ട്സ് ചോദിച്ചപ്പോഴാണ് ഇവര് മുംബൈയിൽ എന്താണ് ഇത് ഗർഭപാത്രമൊക്കെ പുറത്തു പോയ ഒരു അമ്മ എന്ന് പറഞ്ഞില്ലേ, അവരുടെ കാര്യം ചോദിച്ചപ്പോഴാണ് അവരെ അന്വേഷിച്ചപ്പോഴുണ്ട് അവർ ഇവിടെ മുംബൈയിൽ കാമാത്തിപുര എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്ട്രീറ്റിൽ ജീവിച്ച ഒരു ലേഡിയാണ്. അവരുടെ മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ ഇതും കഴിഞ്ഞപ്പോൾ അവരെ അങ്ങ് ഉപേക്ഷിച്ചു. അതൊക്കെ നമ്മളുടെ ഹൃദയത്തിൽ ഇത്രയേ ഉള്ളൊരു മനുഷ്യൻ്റെ ജീവിതം. അവർക്കൊരു വയ്യായിക കഴിഞ്ഞ് വന്നാൽ എത്ര ആരോഗ്യം സൗന്ദര്യമുള്ള ഒരു മനുഷ്യനാണെങ്കിലും ഒരു അസുഖം വന്ന് അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈവൻ ആരാണെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ ഒരു ഒരു പിന്നെന്ന് വെച്ചാൽ പിന്നൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ ഒരു അച്ഛൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു അച്ഛനാണ്. ഒരു അച്ഛനെ ഇതുപോലെ ഒരു എൻ്റെ ഒരു പേട്ടി എടുത്ത്, അതായത് ഒരു മനോരമ പത്രം ഒരു interview എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു interview ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ പത്രത്തിൽ അച്ഛൻ്റെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും കണ്ടിട്ട് ഗൾഫിലുള്ള ഒരാൾ വിളിച്ച് അവരുടെ ഈ അച്ഛൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെ ഒരു പോലീസുകാരി കണ്ടെത്തിയിട്ട് അവിടെ ഷെൽട്ടർ ചെയ്തിട്ടുണ്ട്, ഒന്ന് അവരെ വിളിക്കൂ. പിന്നെ അവർ മനോരമ പത്രത്തിൽ വിളിച്ചു ചോദിച്ച് എൻ്റെ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് വിളിച്ച് സംസാരിച്ചു. അച്ഛന് ഓർമ്മ കുറവുള്ള ഒരച്ഛനാണ്. തിരുവനന്തപുരത്ത് നടക്കാൻ, രാവിലെ നടക്കാൻ ഇറങ്ങുന്ന അച്ഛനാണ്. സാധാരണ എപ്പോഴും നടന്ന് വീട്ടിലെത്തുന്നതാണ്. ഒരു ദിവസം ഉണ്ട് കണ്ടില്ല, അവിടെ മാൻ മിസ്സിങ്ങിന് കേസൊക്കെ കൊടുത്തു, എന്നിട്ടും കണ്ടൊന്നുമില്ല. അങ്ങനെ ആ ഓർമ്മയില്ലാതെ സ്ഥല നിദാനം സ്ഥലമൊന്നും അറിയാണ്ട് അങ്ങനെ ട്രെയിനും കയറി വന്നതാണ്. ആ അച്ഛനെ തിരിച്ചു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ആലുവയിൽ ഇതുപോലെ ഞാനൊരു ഡ്യൂട്ടിക്ക് നിൽക്കുമ്പം ഒരച്ഛൻ അവരുടെ അടുത്ത് സംസാരിച്ച് അവരെ നമ്മൾ ഇതുപോലെ ഷെൽട്ടർ ചെയ്തു. പക്ഷേങ്കിൽ അവരുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അറിയാം അവർക്ക് ചില ആളുകൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. വാക്കറിൽ പിടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അച്ഛൻ. അപ്പം എവിടുന്നാ വന്നതെന്ന് പറഞ്ഞപ്പം ഇങ്ങനെ കർണാടക സ്റ്റേറ്റാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഫോൺ നമ്പർ ചോദിച്ചപ്പം ഫോൺ നമ്പർ പറഞ്ഞു തന്നു. അല്ല, അച്ഛൻ്റെ ഇതിൽ പേഴ്സിൽ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ മോനെ വിളിച്ച് പറഞ്ഞു. ആ മോനെ വരുത്തിയിട്ട് അവരെ പറഞ്ഞു. അങ്ങനെ അപ്പം ഇങ്ങനെ ഷെൽട്ടർ ചെയ്യുമ്പം ഇങ്ങനൊരു ഗുണമുണ്ട്. കാണാതെ പല ആളുകളും ആളെ തിരിച്ചറിയാൻ പറ്റാണ്ടൊക്കെ താടിയും മുടിയൊക്കെ വളർന്ന സ്വാഭാവികമായിട്ട് അവർക്ക് അവരെ തിരിച്ചറിയില്ല. അവരുടെ ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് തിരിച്ചറിയില്ല. വർഷങ്ങളായിട്ട് കാണാതായ ആളുകൾക്ക് നമ്മൾക്ക് തിരിച്ച് അവരുടെ മക്കളെ ഏൽപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിന് നല്ല സപ്പോർട്ടാണ്. പിന്നെ ചില ആളുകൾക്ക് ഇപ്പം എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ, എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ല. ചില ആളുകൾ മാത്രം, പക്ഷേങ്കിൽ നല്ല സപ്പോർട്ടാണ്. അല്ലെങ്കിൽ എനിക്കൊരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റില്ല ഡിപ്പാർട്ട്മെൻറ്റിൽ. ഈ ഒരു കാര്യം ഇപ്പം അറിയാലോ, ഞാൻ എൻ്റെ മേഖല എന്ന് പറയുന്നത് തന്നെ ആരും ഇഷ്ടപ്പെടാത്തൊരു, അതായത് അഴുക്ക് നിറഞ്ഞ ആ ഒരു ആളുകളുമായിട്ടുള്ളൊരു ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടാം, പക്ഷേ നമ്മളെ നല്ല സപ്പോർട്ടാണ്. എന്നെ നല്ലധികം. അത് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും പാലക്കാട് ചെല്ലുമ്പോഴാണെങ്കിലും ട്രിവാൻഡ്രത്ത് നമ്മൾ പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സുൽഫിക്കർ സാറ് ഫുൾ സപ്പോർട്ട്. അപ്പം അദ്ദേഹം ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയിൽ ASP ആയിട്ട്, അഡീഷണൽ SP ആയിട്ടിരിക്കുന്നു. അദ്ദേഹം നല്ല സപ്പോർട്ടാണ്. അവിടെയൊക്കെ നമ്മൾ ഈ സ്ട്രീറ്റിലുള്ള ആൾക്കാരെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവരെ ഷെൽട്ടറുകളിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ജീവൻ ചേട്ടൻ ഇല്ലായിരുന്നു എങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ജീവൻ ചേട്ടൻ ഇല്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും ആരും അറിയില്ല ഈ ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന ഈ കാര്യം അറിയില്ല. Because എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു അത്രയും സപ്പോർട്ട്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ കുറച്ച് വൃത്തിയുടെ ആശാനാണ്. അപ്പോൾ പക്ഷേ അദ്ദേഹം പറയും, നീ എന്ത് വേണമെങ്കിലും ചെയ്ത് ഫുൾ സപ്പോർട്ടാണ്. ഞാൻ കല്യാണം കഴിയുന്നതിന് മുമ്പേ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ചപ്പം ഞാനൊരു 2-3 കാര്യങ്ങളാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, ഞാൻ ഡ്രാമയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ, അഭിനയിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, cinema അഭിനയിക്കാൻ ബുദ്ധിമുട്ട്, അതിന് പറഞ്ഞു വിടുന്ന വിഷമമുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു cinema വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ്, എനിക്കിങ്ങനെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്കൊരു ഷെൽട്ടർ ഹോമൊക്കെ പണിഞ്ഞ് അവരെ സംരക്ഷിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പാലക്കാട് ജില്ലയിൽ ഷെൽട്ടർ ഹോമുകൾ വളരെ കുറവാണ്. വളരെ കുറവാണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അലഞ്ഞു തിരിയുന്ന ആൾക്കാർക്ക് ഉള്ള ഷെൽട്ടർ ഹോം കുറവാണ്. അവിടെ ഈ ആകാശപ്പറവകൾ അങ്ങനെ പറയുന്ന കുറച്ച് സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ പരിമിതികളുണ്ട്. പാലക്കാട് ഇത് ചെയ്യാനായിട്ട് പരിമിതി. പക്ഷെ ഞാനിപ്പം ഇനി ട്രാഫിക്കിലേക്കാണ് പോണത്. അപ്പം എന്തായാലും സ്ട്രീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു ഇതിലേക്ക് പോയത്, ട്രാൻസ്ഫർ വാങ്ങിച്ചത്. അങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ചേട്ടൻ, ജീവൻ ചേട്ടൻ്റെ കട്ട സപ്പോർട്ടാണ് എനിക്ക്. എനിക്ക് പുതിയ ആൾക്കാരായാലും പഴയ ആൾക്കാരായാലും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എല്ലാ സൃഷ്ടികളും, അതായത് എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്.
അല്ലേ? ഞാനായാലും ഇപ്പം നമ്മളുടെ ബിൽഗേറ്റ്സ് ആയാലും ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഞാനാണെങ്കിലും ആരാണെങ്കിലും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അവരുടെ കർമാസിൻ്റെ ഭാഗമായിട്ടാണ് അവരിങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നിയോഗത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവരൊക്കെ ഈ തെരുവിൽ നിൽക്കുന്നത്. ആരും മനഃപൂർവ്വം ഞാൻ തെരുവിൽ ജീവിക്കണമെന്ന് പറഞ്ഞ് വരുന്നതല്ല. അവരുടെ അവസ്ഥകൾ, അവസ്ഥാന്തരങ്ങളാണ് അവരെ അങ്ങനെ എത്തിക്കുന്നത്. അതിൽ ഒരു സിമ്പതി എന്ന ഒരു സാധനം മാറ്റിവെച്ച് എമ്പതി എന്ന ഒരു മനോഭാവത്തെ, എമ്പതി നമ്മളിലേക്ക് ഉണ്ടാവുക. അതായത് ഞാനാണ് ഇങ്ങനെ ആവുന്നെങ്കിൽ ഇപ്പോൾ അതിൽ ഈ സ്ട്രീറ്റിലുള്ള ഒട്ടുമിക്ക ആളുകളും മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരാണ്. അപ്പം അവർ അങ്ങനെ ആവാൻ പല സാഹചര്യങ്ങളും കാരണങ്ങളും ഉണ്ടാവാം. അത് ഡിപ്പെൻഡഡ് ആണ്, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും വരാം. മെൻ്റൽ പ്രോബ്ലം ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോൾ അങ്ങനെ മെൻ്റൽ പ്രോബ്ലം വരുന്നിരിക്കുന്ന ഒരു വ്യക്തിയെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ അവരുടെ family ക്ക് സാധിച്ചു എന്ന് വരില്ല. വേറെ എന്ത് അസുഖം വേണമെങ്കിലും ഒരിടത്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് അവരെ ശുശ്രൂഷിക്കാൻ പറ്റും. പക്ഷേ അത് ഇങ്ങനെ ഒരു പ്രോബ്ലമുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ പറ്റൂല. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ ഇവർ ഇറങ്ങിപ്പോകുന്നു, പല പ്രാവശ്യം ഇറങ്ങിപ്പോകുന്നു, അവരെ കൊണ്ടുവരുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ചിലപ്പോൾ നിൽക്കാതെ, ചിലപ്പോൾ പിന്നെ കാണാതെ പോകുന്നു, അങ്ങനെയൊക്കെയൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ ഒരു സംഭവം വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിലൂടെ ആ ഒരു തിരിച്ചറിവ് ജനങ്ങളിൽ ഉണ്ടാവണം, ഓരോ വ്യക്തികളിലും. നമ്മളിങ്ങനെ നടന്നു പോകുമ്പം നമ്മൾ അപ്പം അവിടെ കിടക്കുന്നത് ഒരു പട്ടിയോ പൂച്ചയല്ല, മനുഷ്യനാണ്, നമ്മളെപ്പോലൊരു മനുഷ്യനാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് എല്ലാ ജനങ്ങളിലേക്കും ചെറുപ്പക്കാരിലേക്കും വരണം. എൻ്റെ ഈ ഒരു ഞാൻ പത്രത്തിലൊക്കെ ഇങ്ങനെ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞാൻ അതിന് ശേഷമാണ് ഞാൻ പിന്നെ എനിക്ക് തോന്നുന്നത് കാണാൻ സാധിച്ചത് ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്ത് ഇതിലേക്ക് വരുന്നുണ്ട്. അതൊരു നല്ലൊരു തുടക്കം തന്നെയാണ്. ഇനിയുള്ള ആളുകളിലും ആ ഒരു മാറ്റം ഉണ്ടാവട്ടെ.